ഹായ് ഗെയ്സ്, അപ്പം ഞാനിന്ന് എന്താണെന്നറിയാവോ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്? ഓട്സ്. എന്ത് ഓട്സാണെന്നറിയാം? Mineral oats. ഇതിനകത്ത് എന്താണെന്നറിയാം, മറ്റേ ചോളം പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, പിന്നെ നെയ് സാധനം എന്താ, പിന്നെ ഉണക്കമുന്തിരി, പിന്നെ ചോക്ലേറ്റ് പോലത്തെ സാധനം, ഓട്സ് ഒക്കെ കൂടിയിട്ട ഒരു മിനറൽ ഓട്സാണ് ഞാൻ കഴിക്കുന്നത്. ഇത് പാൽപ്പൊടിയിലിട്ടാണ് കഴിക്കുന്നത്, പാലിലിട്ടാണ് കഴിച്ചത്. കൊള്ളാം, കുഴപ്പമില്ല. നമുക്ക് ഭക്ഷണത്തിനൊരു മടുപ്പൊക്കെ തോന്നുമ്പം നമുക്കിതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വയറൊന്ന് ഫ്രീ ആവും. ഉണക്കമുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. കേട്ടോ, ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. അതുകൊണ്ട് മോളുടെ മിനറൽ ഓട്സാണ് ഞാൻ കട്ടെടുത്ത് കഴിക്കുന്നത്. അവളിപ്പോൾ തടി കുറഞ്ഞു, ജോലിക്ക് പോയി പോയി. ഓക്കെ, കൊള്ളാം. Okay, bye bye.